പന്തളത്ത് രോഗിയുമായി പോയ ആംബുലൻസ് മറിഞ്ഞു. മുന്നിൽ പോയ കാർ പെട്ടെന്ന് വലത്തേക്ക് തിരിഞ്ഞപ്പോൾ ആംബുലൻസ് കാറിൽ ഇടിച്ചു മറിയുകയായിരുന്നു. ആംബുലൻസിലുണ്ടായിരുന്ന രോഗി ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. കൂടുതൽ വിവരങ്ങളുമായി CK Abhilal അവിടെ നിന്ന് ചേരുന്നുണ്ട്. അഭിലാൽ, ഗുഡ് മോർണിംഗ്. ഇത് എപ്പോഴാണ് അപകടം സംഭവിച്ചത്? ഇത് എന്തുകൊണ്ടാണ് സിഗ്നൽ ഒന്നും കൊടുക്കാതെ, അതായത് ഇൻഡിക്കേറ്റർ ഒന്നും ഇടാതെ വലത്തേക്ക് പെട്ടെന്ന് മാറുകയായിരുന്നു ആ വാഹനം? അതാണോ അപകട കാരണം?
അടൂരിൽ നിന്നും രോഗിയുമായി പന്തളം വഴി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ആംബുലൻസ്. ആംബുലൻസിന് തൊട്ട് മുൻപിലായിരുന്നു അപകടം നടക്കുന്ന വേളയിൽ കാറിന്റെ സ്ഥാനം. പന്തളം ജംഗ്ഷനിൽ വാഹനം എത്തുമ്പോൾ ദിശാസൂചന നൽകുകയോ ഇൻഡിക്കേറ്റർ പ്രകാശിപ്പിക്കുകയോ ചെയ്യാതെ pathanamthitta ഭാഗത്തേക്ക് കാർ പെട്ടെന്ന് തിരിഞ്ഞതിനെ തുടർന്നാണ് പിന്നിലെത്തിയ ആംബുലൻസ് കാറിൽ ഇടിക്കാനിടയായത്. തുടർന്ന് ആംബുലൻസ് റോഡിൽ വശത്തേക്ക് മറിയുകയാണ് ഉണ്ടായത്. രോഗിയും ബന്ധുക്കളായ 2 സ്ത്രീകളും ഒരു കുട്ടിയും അടക്കം 5 പേരാണ് വണ്ടിയിലുണ്ടായിരുന്നത്. ഇവർക്ക് 5 പേർക്കും പരിക്കുണ്ട്. ഇവരെ പറഞ്ഞ് പന്തളം പോലീസ് സ്ഥലത്തെത്തി മറ്റൊരു ആംബുലൻസ് എത്തിച്ചാണ് രോഗിയെയും ബന്ധുക്കളെയും ഒക്കെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആംബുലൻസിന്റെ ഡ്രൈവറിനും കാര്യമായ പരിക്ക് ഉണ്ട്. ഒപ്പം തന്നെ അപകടത്തിനിടയാക്കിയ കാറിലെ ഡ്രൈവർക്കും പരിക്കുണ്ട്. ഈ ഡ്രൈവർമാർ രണ്ടുപേരെയും പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം രോഗിയുമായി പിന്നീടെത്തിയ ആംബുലൻസ് അവരുടെ ബന്ധുക്കളെ കൂടി കൂട്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. പുലർച്ചെ 3 മണിയോട് കൂടിയായിരുന്നു ഈ അപകടം.